കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്നത് എന്ത് ചെയ്താലും ഒരു കാര്യവും സാധിക്കുന്നില്ല. നമ്മൾ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും അമ്പലത്തിൽ പോയിട്ട് ഒരു കാര്യം സാധിക്കുന്നില്ല, പള്ളിയിൽ പോയിട്ടൊരു കാര്യം സാധിക്കുന്നില്ല, നിസ്കരിച്ചാൽ പോലും ഒരു കാര്യവും സാധിക്കുന്നില്ല, ഒന്നും ഒന്നും അങ്ങോട്ട് സാധിക്കുന്നില്ല. എന്താണ് എന്താണ് എന്ന് സാറേ സാറേ ചോദിക്കുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. ഒരുപാട് വിളിച്ചു ചോദിക്കുന്ന ആൾക്കാരുണ്ട്, ഒരുപാട് നേരിൽ വന്ന് ചോദിക്കുന്നതുണ്ട്. എന്തുകൊണ്ടാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ താമ പിന്നെ നടക്കാത്തത്? തടസ്സം കൊണ്ടാണല്ലേ. എന്തുകൊണ്ടാണ് ഈ തടസ്സം വരുന്നത്? ആ തടസ്സം വരുന്നത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ഗണപതിക്ക് വെക്കുക എന്ന് പറയത്തില്ലേ? എന്തിനാ എന്തൊരു കാര്യം തുടങ്ങിയാലും ഗണപതിക്ക് വെക്കുന്നത്? ഗണപതി ഭഗവാനെ നമ്മൾ പ്രസാദിപ്പിക്കുന്നതിൻ്റെ കാര്യം എന്താ? അപ്പം ഗണപതി ഭഗവാനെ പ്രസാദിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് കാര്യങ്ങൾ തുടങ്ങിയാലും അതിന് മുടക്കമില്ലാതെ പോകും അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. പല കാര്യങ്ങൾക്കും ഇപ്പോൾ ശുക്രദശാകാലമായിരിക്കാം. നിങ്ങൾക്കിപ്പോൾ ശുക്രദശയാണ്. ആ ശുക്രദശയോട് കൂടിയ ഏഴര ശനി, ഇപ്പം തൃക്കേട്ട നക്ഷത്രം ആയില്യം കേട്ട രേവതി ബുധദശയിലെ ജനനമാണ്. ആ ബുധദശയിലെ ഉള്ള ജനനമുള്ളവർക്ക് ഒരു മുപ്പത്തഞ്ചര വയസ്സ് വരെ സാമാന്യ അർത്ഥദശ കൂട്ടുമ്പോൾ ശുക്രനാണ് അല്ലേ? അപ്പോൾ ആ ശുക്രദശ ഉണ്ടെങ്കിൽ ഇപ്പോഴത്തെ ചാരവശാൽ ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നതനുസരിച്ച് അവർക്ക് ഏഴര കണ്ട ശനിയാണ്. ഏഴര ശനി എന്ന് പറഞ്ഞാൽ മതി. ഈ ഒരു രാശിയുടെ ഇടതോ വലതോ ശനി നിൽക്കുന്ന സമയവും അവിടെ തന്നെ ശനി നിൽക്കുന്ന സമയത്തുമാണ്, ഇങ്ങനെയാണ് സാധാരണ പറഞ്ഞു കൊടുക്കുക. അവിടെ തന്നെ ശനി നിൽക്കുന്ന സമയമാണ് ഏഴര ശനി എന്ന് പറയുന്നത്. ചില ഒരു ചന്ദ്രൻ സ്ഥിതി ചെയ്യുന്ന രാശി ച എന്ന് നമ്മുടെ ഗ്രഹനിലയിൽ എവിടെ എഴുതിയിട്ടുണ്ടോ അതിൻ്റെ ഇടത്ത് ഭാഗത്തും വലത്ത് ഭാഗത്തും മാ എന്ന് പറയുന്ന സാധനം ഉണ്ടെങ്കിലോ ഈ ചായയുടെ കൂടെ മാ ഉണ്ടെങ്കിലോ ഏഴര ശനി കാലമാണ്. അപ്പോൾ ഇപ്പോൾ വൃശ്ചികം രാശി ശനി സഞ്ചരിക്കുന്ന സമയമാണ് തൃക്കേട്ട നക്ഷത്രം ഏഴര ശനിയാണ്. എന്ത് ചെയ്താലും ഏക്കത്തില്ല, എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഒരു പ്രയോജനം ഇല്ലാത്ത ഒരു സമയം. അതുപോലെ അനിഴ നക്ഷത്രക്കാർ എന്തൊക്കെ പിന്നെ പിന്നെ നടന്നെന്ന് പറഞ്ഞാൽ ഏതൊക്കെ കാര്യത്തിന് കഷ്ടപ്പെടുത്താലും ഒരു കാര്യം സാധിക്കില്ല. ഏഹ് തൃക്കേട്ട നക്ഷത്രക്കാർ തൃക്കേട്ട വി പിന്നെ വിശാഖത്തിനില്ല, അനിഴം കേട്ട മൂലം പൂരാട ഉത്രാട നക്ഷത്രക്കാർ, മൂലം പൂരാട ഉത്രാട നക്ഷത്രക്കാർക്കും ഇപ്പോൾ ഏഴര കണ്ട ശനിയാണ്. ഉത്രാടം തിരുവോണ നക്ഷത്രക്കാർ, തിരുവോണം നക്ഷത്രക്കാർക്കും അത്യന്തം ഗ്രഹപ്പെടാ സമയമാണ്, സംശയമില്ലാത്ത കാര്യമാണ്. വാഹനം, ധനം, വസ്ത്രം, ആഡംബര സാധനം, കേസ്, വഴക്ക്, വക്കാണം, വിദ്വേഷണം, മദ്യപാന, സ്ത്രീ സേവ, അന്യദേശവാസം, വീട് വിട്ടിറങ്ങുക, ഇങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥ. അത് തന്നെയല്ല, ജലസംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ ഉണ്ടാകാനും ഏറ്റവും സാധ്യതയുള്ള സമയം കൂടാണ് ഈ ഒരു സമയം. അപ്പോൾ നമ്മൾ എന്തിനും തടസ്സം എന്താണെന്ന് നമ്മളത് ഉദ്ദേശിക്കുന്നത്. ആ തടസ്സം മാറാൻ ഇവരൊക്കെ നമ്മൾ പിന്നെ ഏഴര ശനിക്കും, ഞാൻ ശുക്രദശയുടെ കാര്യം പറയാം, ഏഴര ശനിക്കുള്ള പരിഹാരവും അതുപോലെ തന്നെ ഗണപതി, ആദ്യം ഗണപതിയെ പ്രസാദിപ്പിച്ചാൽ ഓം ശ്രീ ഹ്രീം ക്ലീം ഗ്ലൗം ഗം ഗണപതി വരവര സർവജനമേ വശമാനയ സ്വാഹ എന്നുള്ള മന്ത്രം നിത്യേന ജപിക്കുകയോ ഈ മന്ത്രം ജപിച്ചുകൊണ്ട് നിങ്ങൾ പുസ്തകത്തിലൊക്കെയുള്ള മന്ത്രമാണിത് കേട്ടോ. ഇത് ഓലയിലുള്ള ഒന്നുമുള്ള മന്ത്രമല്ല, പുസ്തകത്തിലുള്ള മന്ത്രമാണ്. അപ്പോൾ പുസ്തകത്തിലുള്ള മന്ത്രം ഓം ശ്രീ ഹ്രീം ക്ലീം ഗ്ലൗം ഗം ഗണപതിയെ വരവര സർവ. ഓം ശ്രീം എന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മിയാണ്. ഓം ശ്രീം ഹ്രീ എല്ലാ അക്ഷരങ്ങൾക്കും അതും നമ്മൾ മനസ്സിലായിരിക്കണം. മന്ത്രം അറിയണം. അക്ഷരങ്ങൾക്ക് ഓരോ അക്ഷരങ്ങൾക്ക് ഓരോ വാല്യൂ ഉണ്ട്, ഓരോ ദേവതകളുണ്ട്, ഓരോ അക്ഷരങ്ങൾ പറഞ്ഞാൽ അതുപോലെ ഹും ഫട്ട് എന്തിനു പറയുന്നു, ശത്രുത മാറാനായിട്ട് പറയുന്നു, ഫൾ എന്തിനു പറയുന്നു, സ്വാഹ എന്തിനു പറയുന്നു, സ്വധ എന്തിനു പറയുന്നു, ഇതിനൊക്കെ അർത്ഥമുണ്ട്. അപ്പോൾ ഗണപതിയെ ആദ്യം പ്രസാദിപ്പിച്ചാൽ ഗണപതിക്ക് എല്ലാ ദിവസവും ഒരു ഇച്ചിരി അവൽ നിവേദ്യം വയ്ക്കുക, നമ്മുടെ ത്വക്കിനൊതുങ്ങുന്ന രീതിയിൽ ഒരു ഇച്ചിരി അവൽ വയ്ക്കുക, പിന്നെ വിളക്ക് കത്തിച്ചതിന് ശേഷം ഗണപതി ഇച്ചിരി കൽക്കണ്ടം വയ്ക്കുക, ഏതെങ്കിലും ഒന്ന് മതി. അല്ലെങ്കിൽ ഒരു ഇച്ചിരി രണ്ട് തുള്ളി തേൻ വയ്ക്കുക, അല്ലെങ്കിൽ ഒരു പഴം എല്ലാ ദിവസവും. അങ്ങനെ നിങ്ങളൊരു പന്ത്രണ്ട് ദിവസമോ ഇരുപത്തൊന്ന് ദിവസമോ വെച്ച് നോക്കി നിങ്ങളുടെ കാര്യങ്ങൾക്ക് മുടക്കമില്ലാതെ പോകും, കുറേയൊക്കെ മുടക്കമില്ലാതെ പോകും. ഇപ്പോൾ ഇന്നൊരു നൂറ് രൂപ എനിക്ക് കടം തരാൻ ഒരാളുണ്ടെങ്കിൽ എനിക്ക് ഏഴര കണ്ടകശനിയാണെങ്കിൽ ചിലപ്പോൾ അമ്പത് രൂപയെങ്കിലും കിട്ടിയെന്നിരിക്കും. അതുകൊണ്ട് ഗണപതി ആദ്യം പ്രസാദിപ്പിക്കുക. വിഘ്നകാരകനാണ്. എല്ലാ സർവ്വ വിഘ്നങ്ങളും മാറി കിട്ടാനായിട്ട് ഗണപതിയെ പ്രസാദിപ്പിച്ചാൽ നിങ്ങൾക്ക് ഏവർക്കും ഐശ്വര്യം ഉണ്ടാവും. നല്ലതേ വരത്തുള്ളൂ. നല്ലത് വരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിസ്സീമമായ നന്ദി അറിയിച്ചുകൊണ്ടും നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.